സിൽ ഇന്ത്യ ഫൗണ്ടേഷൻ ആൻഡ് സിയോറ ബ്രൈഡൽ റെന്റൽ ഓർണമെന്റ് സംഘടിപ്പിക്കുന്ന ആദരിക്കൽ ചടങ്ങ് പുതുപൊന്നാനി M I B Ed college ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്യും.
സിൽ ഇന്ത്യ ഫൗണ്ടേഷൻ ആൻഡ് സിയോറ ബ്രൈഡൽ റെന്റൽ ഓർണമെന്റ്സ് ഒരുക്കുന്ന ആദരിക്കൽ ചടങ്ങ് ജനുവരി പത്തിന് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് പുതുപൊന്നാനി M I B Ed college ഓഡിറ്റോറിയത്തിൽ കേരള വഖഫ് board chairman advocate M K Zakir ഉദ്ഘാടനം ചെയ്യും. കേരള ഹജ്ജ് കമ്മിറ്റി മുൻ അംഗം കെ മുഹമ്മദ് കാസിം കോയ അധ്യക്ഷത വഹിക്കും. എം ഐ സഭാ secretary Abdussamad, K M D W F board director K S Ailakkad, Shabna Fathima തുടങ്ങിയവർ സംബന്ധിക്കും. ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി മത്സരത്തിൽ വേൾഡ് മെഡൽ കരസ്ഥമാക്കിയ doctor Rashida Kasimkoya, Ponnani municipal chairperson C V Sudha, vice chairman C P Zakir, Hanna mehndi ആർട്ടിസ്റ്റുകൾ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ K M Ibrahim Haji, P T Shihab Puthuponnani, A B Ummer, K Badusha എന്നിവർ പങ്കെടുത്തു.
ഇന്ത്യൻ ബ്രൈഡൽ മെഹന്തി മത്സരത്തിൽ World Wide Book of Record കരസ്ഥമാക്കിയിട്ടുള്ള doctor Rashida Muhammad Kasim Koya അവരും അവരുടെ ടീമിനെയും ആദരിക്കുകയാണ്. കൂടാതെ ponnani നഗരസഭയിൽ പുതിയതായി ചുമതലയേറ്റിട്ടുള്ള ponnani നഗരസഭ ചെയർപേഴ്സണെയും വൈസ് ചെയർമാനെയും ഈ പരിപാടിയുടെ ഭാഗമായി ആദരിക്കപ്പെടുന്നുണ്ട്. സിൽ ഇന്ത്യാ ഫൗണ്ടേഷൻ ആ, വളർന്നു വരുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും ഉന്നമനത്തിന് വേണ്ടി അവരുടെ വിവിധ മേഖലകളിൽ ഉന്നതികൾ കരസ്ഥമാക്കിയിട്ടുള്ള വ്യക്തിത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. സിൽ ഇന്ത്യാ ഫൗണ്ടേഷൻ ഇതിനകം തന്നെ ponnani തീരദേശ മേഖലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ ബ്രിഡ്ജിങ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റ് എന്നുള്ള ഒരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ബഹുമതികൾ കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികളെയും ഈ പരിപാടിക്കൊപ്പം ആദരിക്കുന്നുണ്ട്.
മക്കളെ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടില്ല കംപ്ലീറ്റ് കട്ടിലും ജനലും ഫ്രീ ആയിട്ടുണ്ട് കിട്ടിയാലോ? അത് തേക്കിന്റെ ഒക്കെ കേട്ടാ, ഒന്ന് കണ്ടോക്കി. ഇനിയിപ്പോ വീട് പണി കഴിഞ്ഞവരാട്ടെ, വിഷമിക്കണ്ട. കാരണം എന്താ, ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് ഫർണിച്ചർ ഫ്രീ ആട്ടാ. വിലക്കയറ്റം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഇന്നത്തെ കാലത്ത് ആരാടോ ഇതുപോലത്തെ ഓഫറൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുക? നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഏതായാലും വീട് പണി മറ്റും നടക്കുകയാണ്. അങ്ങനെ ആകുമ്പോ കമ്പി ആവശ്യം വരും. എന്നാ കമ്പി എടുക്കൽ മക്കളെ ഇവിടുന്ന് ആയിക്കോട്ടെ. കാരണം ഇരുന്നൂറ്റമ്പത് കിലോ ടി എം ടി എടുക്കുന്നവർക്ക് ഒരു കൂപ്പൺ ഇവിടുന്ന് കിട്ടും. അതാണ്ട് എഴുതിയിട്ട് കഴിഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോഴത്തിന് നറുക്കെടുപ്പ് വരും. വിജയം കാത്തിരിക്കണാണെങ്കിലോ ബമ്പർ പ്രൈസ്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ കട്ടില ജനൽ, ഇനി അത് വേണ്ട എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് ആവശ്യമായ വാതിലുകൾ, ജനൽപ്പൊളിക എന്ന് വേണ്ട ഏതാ എനിക്ക് തീരുമാനിച്ചെടുക്കുക. ഇനിയിപ്പോ വീട് പണി മൊത്തം പൂർത്തീകരിച്ചൊരു വ്യക്തിയാണെങ്കിലോ അയാളുടെ വീട്ടിലേക്ക് ആവശ്യമായ നോർമൽ ഫർണിച്ചറുകൾ എല്ലാം എനിക്ക് തരൂട്ടോ. ഇവർ ചെയ്യുന്ന ബ്രാൻഡ് ആണെങ്കിലോ കള്ളിയത്തിന്റെ ഭാരത് ടി എം ടി, അതുപോലെ തന്നെ പാരഗൺ ടി എം ടി ആണ്. അഞ്ഞൂറ് കിലോ പർച്ചേസ് ചെയ്യുന്നവർക്കാണെങ്കിലോ ഫ്രീ ഡെലിവറി സർവീസും ഉണ്ട്. വീട് പണി നടക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഒന്നാണ് ഷെയർ ചെയ്ത് കൊടുത്താൽ. അപ്പൊ ഇങ്ങനെ വേഗം വിട്ടോ. ലൊക്കേഷൻ നമ്മളെ ponnani മുക്കൂട്ടകലാണ്. ഭാരത് പെട്രോളിയത്തിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ന്യൂ ponnani ട്രേഡേഴ്സ്.